karshika varthakal. റബ്ബറിന്റെ വ്യാവസായിക ഡിമാൻഡ് മങ്ങലിൽ. ആഭ്യന്തര വിദേശ വാങ്ങലുകാർ ഏലം വിപണിയിൽ സജീവമായിരിക്കുന്നു. നാളികേര വിപണിയിൽ വില വില തകർന്നിരിക്കുകയാണ്.
വിദേശത്ത് റബ്ബർ വിലയിൽ ദൃശ്യമായ ചാഞ്ചാട്ടം മുൻനിർത്തി ആഭ്യന്തര ടയർ വ്യവസായികൾ കൊച്ചി, കോട്ടയം മാർക്കറ്റുകളിൽ ചരക്ക് സംഭരണത്തിന് ഉത്സാഹിച്ചില്ല. വ്യവസായിക ഡിമാൻഡ് മങ്ങിയതുമൂലം നാലാം ഗ്രേഡ് റബ്ബർ വില ക്വിന്റലിന് നൂറ് രൂപ കുറഞ്ഞ് പതിനെണ്ണായിരത്തി അഞ്ഞൂറ് രൂപയായി. അഞ്ചാം ഗ്രേഡ് പതിനെണ്ണായിരത്തി ഇരുന്നൂറ് രൂപയിൽ വിപണനം നടന്നു. പ്രമുഖ അവധി വ്യാപാര കേന്ദ്രമായ ജപ്പാൻ ഒസാക്കയിൽ റബ്ബർ നേട്ടത്തിലാണ്. ഈ വാരം റബ്ബർ വില മൂന്നര ശതമാനം വർദ്ധിച്ച് കിലോ മുന്നൂറ്റി മുപ്പത്തി ആറ് യെന്നിലെത്തി. റബ്ബർ കയറ്റുമതി രാജ്യമായ തായ്ലൻഡിൽ കനത്ത മഴ തുടരുന്നതിനാൽ ടാപ്പിംഗ് പല ഭാഗങ്ങളിലും പൂർണ്ണമായി തടസ്സപ്പെട്ടു. ഇത് ഷീറ്റ് ക്ഷാമത്തിന് ഇടയാക്കാം. ബാങ്കോക്കിൽ റബ്ബർ കിലോ നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് രൂപയായി വില ഉയർന്നു. ഏലം ഉൽപാദന മേഖലകളിൽ നിന്നും ചരക്ക് വരവ് ഉയർന്ന തലത്തിലാണ്. ആഭ്യന്തര വിദേശ വാങ്ങലുകാരുടെ ശക്തമായ പിന്തുണ കണ്ട് പരമാവധി ഏലക്ക വിറ്റുമാറാൻ സ്റ്റോക്കിസ്റ്റുകളും രംഗത്തുണ്ട്. അന്തർ സംസ്ഥാന ഇടപാടുകാർ വലിപ്പം കുറഞ്ഞ ചരക്കിൽ കാണിച്ച താൽപര്യം ശരാശരി ഇനങ്ങളെ കിലോ രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപയിലെത്തിച്ചു. ഇന്ന് ലേലത്തിന് വന്ന എൺപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി അൻപത്തി മൂന്ന് കിലോ ഏലക്കയിൽ എഴുപത്തിയാറായിരത്തി എണ്ണൂറ്റി പതിനാറ് കിലോയും വിറ്റഴിഞ്ഞു. നാളികേരത്തിന്റെ വിലത്തളർച്ച രൂക്ഷമായി. ചുരുങ്ങിയ ദിവസങ്ങളിൽ കൊപ്രാവില ക്വിന്റലിന് രണ്ടായിരത്തി അറുന്നൂറ് രൂപ ഇടിഞ്ഞു. കാങ്കയത്തിന്ന് തൊള്ളായിരം രൂപ ഇടിഞ്ഞ് പത്തൊമ്പതിനായിരത്തി തൊള്ളായിരം രൂപയായി. എണ്ണയ്ക്ക് അറുന്നൂറ്റി എഴുപത്തിയഞ്ച് രൂപയാണ് താഴ്ന്നത്. വൻകിട മില്ലുകാർ കൊപ്രാ സംഭരണം കുറച്ചത് വിലയിടിവിന്റെ ആക്കം ഇരട്ടിപ്പിക്കുന്നു. കൊച്ചിയിൽ എണ്ണയ്ക്കും കൊപ്രായ്ക്കും ഇരുന്നൂറ് രൂപ വീതം കുറഞ്ഞു. അതേസമയം ക്രിസ്തുമസ് അടുക്കുന്നതോടെ വിപണിയിൽ തിരിച്ചുവരവിന്റെ സൂചനകൾ ദൃശ്യമാകുമെന്ന പ്രതീക്ഷയിലാണ് വ്യാപാര രംഗം. News desk MyFin T V.
ഭക്ഷ്യധാന്യ ഉൽപാദനത്തിൽ ഇന്ത്യ മുന്നേറുന്നു. നേട്ടമായത് അരി, ഗോതമ്പ്, സോയാബീൻ, നിലക്കടല എന്നിവയുൾപ്പെടെയുള്ള വിളകളുടെ ഉൽപാദനത്തിലെ വർധനവ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിൽ ഭക്ഷ്യധാന്യ ഉൽപാദനം എട്ട് ശതമാനം ഉയർന്ന് മുന്നൂറ്റി അൻപത്തിയേഴ് ദശാംശം ഏഴ് മൂന്ന് ദശലക്ഷം ടണ്ണിലേക്കെത്തി. അരി, ഗോതമ്പ്, സോയാബീൻ, നിലക്കടല എന്നിവയുൾപ്പെടെ പ്രധാന വിളകളുടെ ഉൽപാദനമാണ് ഉയർന്നത്. അരി ഉൽപാദനം എക്കാലത്തെയും ഉയർന്ന നിരക്കായ ആയിരത്തി അഞ്ഞൂറ്റി ഒന്ന് ദശാംശം എട്ട് നാല് ലക്ഷം ടണ്ണിലെത്തി. കഴിഞ്ഞ വർഷത്തെ ആയിരത്തി മുന്നൂറ്റി എഴുപത്തിയെട്ട് ദശാംശം രണ്ട് അഞ്ച് ലക്ഷം ടണ്ണിൽ നിന്ന് നൂറ്റി ഇരുപത്തിമൂന്ന് ദശാംശം അഞ്ച് ഒൻപത് ലക്ഷം ടൺ വർധന. ഗോതമ്പ് ഉൽപാദനം ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഒൻപത് ദശാംശം നാല് അഞ്ച് ലക്ഷം ടണ്ണായി ഉയർന്ന് പുതിയ റെക്കോർഡ് സൃഷ്ടിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിനെ അപേക്ഷിച്ച് നാൽപ്പത്തിയാറ് ദശാംശം അഞ്ച് മൂന്ന് ലക്ഷം ടണ്ണിന്റെ വർധനവാണ് ഉണ്ടായത്. പയർവർഗ്ഗങ്ങളിൽ ചെറുപയർ ഉൽപാദനം നാൽപ്പത്തിരണ്ട് ദശാംശം നാല് നാല് ലക്ഷം ടണ്ണായി വർദ്ധിച്ചപ്പോൾ കടല ഉൽപാദനം നൂറ്റി പതിനൊന്ന് ദശാംശം ഒന്ന് നാല് ലക്ഷം ടണ്ണാണ് രേഖപ്പെടുത്തിയത്.
നാടൻ ധാന്യങ്ങളുടെ ഉൽപാദനവും സ്ഥിരമായ നേട്ടം കൈവരിച്ചിട്ടുണ്ട്. ചോളം ഉൽപാദനം കഴിഞ്ഞ വർഷം മുന്നൂറ്റി എഴുപത്തിയാറ് ദശാംശം ആറ് അഞ്ച് ലക്ഷം ടണ്ണിൽ നിന്ന് നാനൂറ്റി മുപ്പത്തിനാല് ദശാംശം പൂജ്യം ഒൻപത് ലക്ഷം ടണ്ണായി കണക്കാക്കപ്പെടുന്നു. എണ്ണക്കുരു ഉൽപാദനത്തിൽ കുത്തനെയുള്ള വർധനവുണ്ടായതായാണ് കേന്ദ്ര കണക്കുകൾ സൂചിപ്പിക്കുന്നത്. വാണിജ്യവിളകളിൽ കരിമ്പിന്റെ ഉൽപാദനം നാലായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിയാറ് ദശാംശം ഒന്ന് ഒന്ന് ലക്ഷം ടണ്ണാണ്. പ്രധാന സംസ്ഥാനങ്ങളിലെ വിസ്തൃതി വർധനയാണ് കരിമ്പ് കൃഷിക്ക് തുണയായത്. News desk MyFin T V. Indian കാപ്പി കർഷകരെ സഹായിക്കാൻ സ്റ്റാർബക്സും ടാറ്റയും കൈകോർക്കുന്നു. ഫാർമേഴ്സ് സപ്പോർട്ട് പാർട്ട്ണർഷിപ്പ് വഴി പതിനായിരം കാപ്പി കർഷകർക്ക് സഹായം ഉറപ്പാക്കുകയാണ് ലക്ഷ്യം.
രണ്ടായിരത്തി മുപ്പത് ആകുമ്പോഴേക്കും പതിനായിരം ഇന്ത്യൻ കാപ്പി കർഷകരെ സഹായിക്കുന്നതിനായി സ്റ്റാർബക്സും ടാറ്റയും കർഷക പിന്തുണ പങ്കാളിത്തം പ്രഖ്യാപിച്ചു. സഹകരണത്തിന്റെ ഭാഗമായി ഫാർമേഴ്സ് സപ്പോർട്ട് പാർട്ണർഷിപ്പ് സ്ഥാപിക്കുന്നതിനായി starbucks കോഫി കമ്പനി അറിയിച്ചു. കർണാടക ആസ്ഥാനമായുള്ള എഫ് എസ് പി ഇന്ത്യയുടെ കാപ്പി കൃഷി പാരമ്പര്യം, സ്റ്റാർബക്സിന്റെ വൈദഗ്ധ്യം എന്നിവ സമന്വയിപ്പിച്ചായിരിക്കും പ്രവർത്തിക്കുക. ഇന്ത്യയിലെ പ്രധാന കാപ്പി കൃഷി സംസ്ഥാനങ്ങളായ കർണാടക, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, കേരളം എന്നിവിടങ്ങളിൽ നിന്നുള്ള കർഷകർക്ക് starbucks ആഗോള ശൃംഖലയുമായുള്ള ബന്ധം ശക്തിപ്പെടുന്നതിനും നവീകരണം പ്രോത്സാഹിപ്പിക്കുന്നതിനും കൃഷിയിലും സ്ഥിരതയിലും മികച്ച രീതികൾ പങ്കിടുന്നതിനും ഇത് പിന്തുണ സഹായിക്കും. അടുത്ത അഞ്ചു വർഷത്തിനുള്ളിൽ കാപ്പി ഉൽപാദന ക്ഷമത വർദ്ധിപ്പിക്കുക, കൃഷി ലാഭക്ഷമത ഉറപ്പാക്കുക, കാലാവസ്ഥാ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുക തുടങ്ങിയവയെല്ലാം എസ് എഫ് പി പദ്ധതിയിലൂടെ ഉറപ്പാക്കും. ഇന്ത്യയുടെ മുഴുവൻ കാപ്പി മൂല്യ ശൃംഖലയും ശക്തിപ്പെടുത്തും. കൂടാതെ ടാറ്റ starbucks അടുത്ത അഞ്ചു വർഷത്തിനുള്ളിൽ കർഷകർക്ക് ഒരു ദശലക്ഷം ഉയർന്ന വിളവ് നൽകുന്ന അറബിക്ക തൈകൾ സംഭാവന ചെയ്യും. News desk, MyFin T V.
കുട്ടനാട്ടിൽ കൃഷി ആരംഭിച്ച പാടശേഖരങ്ങളിൽ ഭീഷണിയായി വേലിയേറ്റം. രണ്ട് ദിവസമായി തുടർച്ചയായി പെയ്യുന്ന മഴയും വേലിയേറ്റവും കർഷകരെ പ്രതിസന്ധിയിൽ ആക്കിയിരിക്കുകയാണ്.
കുട്ടനാട്ടിൽ നൂറുകണക്കിന് ഏക്കർ പാടശേഖരങ്ങളിൽ വിത ആരംഭിച്ചു കഴിഞ്ഞു. എന്നാൽ വേലിയേറ്റവും രണ്ടു ദിവസങ്ങളിലായി ഉണ്ടായ മഴയും വിതയ്ക്ക് കനത്ത ഭീഷണിയായിരിക്കുകയാണ്. വിതച്ചു കഴിഞ്ഞാൽ നാലു ദിവസമായ പാടശേഖരങ്ങളിൽ ഉറവ വറ്റിച്ചാൽ മാത്രമേ വിത്ത് മുളച്ചു പൊങ്ങുകയുള്ളൂ. ഇക്കാലയളവിൽ നല്ല വെയിൽ ആവശ്യമാണ്. വേലിയേറ്റം മൂലം നദികളിൽ ജലനിരപ്പ് ഉയർന്നു നിൽക്കുകയാണ്. ഇത് പാടത്ത് വെള്ളം കയറാനും കാരണമായി. ഈ വെള്ളം മോട്ടോർ പ്രവർത്തിപ്പിച്ച് പുറത്തേക്ക് ഒഴുക്കുവാൻ കഴിയാത്ത സ്ഥിതിയാണ്. വേലിയിറക്ക സമയത്താണ് സാധാരണയായി കർഷകർ വെള്ളം പുറത്തേക്ക് ഒഴുക്കിക്കളയാറ്. വിതച്ച നെല്ല് മുളയ്ക്കാതെ വന്നാൽ വീണ്ടും വിത്ത് ലഭിക്കാത്ത സ്ഥിതിയുമുണ്ട്. കർഷകർ അമിത വില കൊടുത്ത് സ്വകാര്യ വ്യക്തികളുടെ കയ്യിൽ നിന്നും വാങ്ങിയാണ് വിത പൂർത്തിയാക്കിയത്. കൊയ്ത്തു നടന്നുവരുന്ന പാടശേഖരങ്ങളും ഭീഷണിയിലാണ്. ഉറവ കാരണം പാടത്ത് വെള്ളത്തിന്റെ അംശമുണ്ടാകുന്നതിനാൽ കൊയ്ത്ത് യന്ത്രം താഴുകയാണ്. ഒന്നര മണിക്കൂർ കൊണ്ട് കൊയ്തെടുക്കേണ്ട നെല്ല് രണ്ടര മണിക്കൂറിലധികം സമയമെടുത്താൽ മാത്രമേ കൊയ്തെടുക്കാൻ സാധിക്കുകയുള്ളൂ എന്നാണ് കർഷകർ പറയുന്നത്. News desk, MyFin T V.
കാണാം കമ്പോള നിലവാരം.
ഇന്നത്തെ കമ്പോള നിലവാരം: ആർ എസ് എസ് നാല് നൂറ്റി എൺപത്തിയാറ്, ആർ എസ് എസ് അഞ്ച് നൂറ്റി എൺപത്തിയൊന്ന്, ലാറ്റക്സ് നൂറ്റി ഇരുപത്തിയാറ്, ജാതിക്ക മുന്നൂറ്റി മുപ്പത്, ജാതിപത്രി രണ്ടായിരത്തി ഒരുന്നൂറ്, ഗ്രാമ്പു തൊള്ളായിരം, അടയ്ക്ക ഇരുന്നൂറ്റി എൺപത്, കാപ്പിക്കുരു ഇരുന്നൂറ്റി ഇരുപത്, കൊക്കോ പരിപ്പ് മുന്നൂറ്റി എൺപത്, കുരുമുളക് ഗാർബിൾ എഴുപത്തി ഒന്നായിരത്തി ഒരുന്നൂറ്, കുരുമുളക് അൺഗാർബിൾ അറുപത്തി ഒൻപതിനായിരത്തി ഒരുന്നൂറ്, ഏലക്ക രണ്ടായിരത്തി മുന്നൂറ് മുതൽ രണ്ടായിരത്തി നാനൂറ് വരെ, വെളിച്ചെണ്ണ മുപ്പത്തിനാലായിരത്തി എണ്ണൂറ്, കൊപ്ര ഇരുപത്തിയൊന്നായിരത്തി അറുന്നൂറ്, ചുക്ക് ഇരുപത്തിനാലായിരം.